Devarppanam-ത്തിലേക്ക് സ്വാഗതം. ആത്മാർത്ഥമായ പ്രാർത്ഥന കൊണ്ട് മാറാത്ത ഒരു മഹാവ്യാധിയുമില്ല. പൂർണ്ണ വിശ്വാസത്തോടെ മനമുരുകി നിരന്തരമായ പ്രാർത്ഥനയിലൂടെ രോഗശാന്തി തരുന്ന മഹാമന്ത്രങ്ങളുണ്ട്. മരുന്നും മന്ത്രവും എന്നല്ലേ ശൈലി. രോഗചികിത്സയ്ക്ക് മരുന്നുകൾക്കൊപ്പം ചില മന്ത്രങ്ങളുമുണ്ട്. ചികിത്സ കൊണ്ട് രോഗം മാറാത്തത് എന്തെങ്കിലും ദോഷദുരിതങ്ങളുടെ ഫലമാകാം. രോഗദുരിതങ്ങൾ നീങ്ങുന്നതിന് ഒട്ടേറെ മന്ത്രങ്ങളുണ്ട്. അതിൽ പ്രധാനമായി ധന്വന്തരി മന്ത്രം തന്നെയാണ്. ധന്വന്തരി മന്ത്രം ദിവസവും ജപിക്കുന്നത് സർവ്വരോഗശമനത്തിനും സർവൈശ്വര്യത്തിനും നല്ലതാണ്. ഉത്കണ്ഠ, മാനസിക സംഘർഷം, രോഗദുരിതം, ഭയം എന്നിവ കാരണം വിഷമിക്കുന്നവർ ധന്വന്തരി മന്ത്രം ഇന്നും കുറഞ്ഞത് 9 തവണയെങ്കിലും ജപിക്കുന്നത് നല്ലതാണ്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമായി കണക്കാക്കുന്ന ധന്വന്തരിയെ വേദങ്ങളും പുരാണങ്ങളും ആയുർവേദത്തിൻ്റെ നാഥനായി വർണ്ണിക്കുന്നു. രോഗികളും വിഷകരന്മാരും ഒരുപോലെ ആരാധിക്കുന്ന ഭഗവാനാണ് ധന്വന്തരി. രോഗനാശകനായ ശ്രീ ധന്വന്തരി പാലാഴി മദനവേളയിൽ അമരത്വം പ്രദാനം ചെയ്യുന്ന അമൃതകുംഭവുമായി ചതുർബാഹുരൂപത്തിൽ അവതരിച്ചു എന്നാണ് ഐതിഹ്യം. ആയുർവേദത്തെ ഒരു ശാസ്ത്രമായി രൂപപ്പെടുത്തിയതും അതിനെ 8 ഭാഗങ്ങളായി വിഭജിച്ചതും ഭഗവാൻ ധന്വന്തരി തന്നെയാണെന്നാണ് പറയുന്നത്. ആയുർവേദ ചികിത്സ ആരംഭിക്കുന്നതിന് മുൻപ് ധന്വന്തരി മൂർത്തിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നതും പതിവുണ്ട്. ധന്വന്തരിയെ ആരാധിച്ചാൽ രോഗങ്ങൾ അകന്ന് ആയുരാരോഗ്യ സൗഖ്യം സിദ്ധിക്കുമെന്നാണ് വിശ്വാസം. രോഗങ്ങൾ രണ്ട് വിധത്തിൽ മനുഷ്യനെ അലട്ടുന്നു: ഭൗതികപരവും ആത്മപരവും. ഇതിൽ ഭൗതികപരമായ പല രോഗങ്ങളും ചികിത്സിച്ച് ഭേദമാക്കാം. എങ്കിലും മരുന്നും മന്ത്രവും എന്നാണല്ലോ പ്രമാണം. ഒരേ ഔഷധം ഒരേ തരത്തിലുള്ള രോഗങ്ങളുള്ള വിവിധ വ്യക്തികളിൽ പ്രയോഗിക്കപ്പെടുമ്പോൾ ചിലർക്ക് രോഗശാന്തി ഉണ്ടാകുന്നു, ചിലർക്ക് ഫലിക്കുന്നില്ല. അപ്പോൾ ഔഷധം മാത്രം പോരാ, ഔഷധം ഫലിക്കാനുള്ള ദൈവാധീനവും കൂടെ വേണം. ആയുരാരോഗ്യ സൗഖ്യത്തിന് പ്രാർത്ഥിക്കുന്ന ദേവനാണല്ലോ ധന്വന്തരി. രോഗക്ലേശങ്ങൾ ബുദ്ധിമുട്ടിക്കുമ്പോൾ നല്ല ചികിത്സയ്ക്ക് പരിചരണത്തിനുമൊപ്പം മഹാവിഷ്ണുവിൻ്റെ അംശമായ ധന്വന്തരിയെ പ്രാർത്ഥിച്ച് ധന്വന്തരി മന്ത്രം നിരന്തരമായി ചൊല്ലുക. മന്ത്രം ഞാനിവിടെ പറയാം. ഓം നമോ ഭഗവതേ എന്ന് തുടങ്ങുന്ന പ്രസിദ്ധ മന്ത്രത്തിനൊപ്പം 2 ധന്വന്തരി മന്ത്രങ്ങൾ കൂടി ഞാനിവിടെ പറയാം. ഇത് മൂന്നും എല്ലാ ദിവസവും 9, 21, 41, 54, 108 തവണ കഴിവിനൊത്ത വിധം ജപിക്കണം. കൂടുതൽ തവണ ജപിച്ചാൽ മാനസികമായും ശാരീരികമായും ശക്തി നേടി അതിവേഗം രോഗവും രോഗഭയവും മാറ്റിയെടുക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമ. രണ്ടാമത്തെ മന്ത്രം സുദർശന ബുധ കുംഭ ജളൂക ശംഖപാണയെ ആദിവൈദ്യായ ഹരയെ ശ്രീ ധന്വന്തരേ നമ. മൂന്നാമത്തെ മന്ത്രം അച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണു നാരായണാമൃത രോഗാൻ മേ നാശയ ശേഷ നാശു ധന്വന്തരേ ഹര ഹരേ. മരുന്ന് കഴിക്കുന്നതിനൊപ്പം ഈ ധന്വന്തരി മന്ത്രം ജപിക്കുന്നത് പെട്ടെന്നുള്ള രോഗശാന്തിക്ക് അത്യുത്തമമാണ്. കുഞ്ഞു കുഞ്ഞു മന്ത്രങ്ങളാണ് ഇവ. ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് ഈ മന്ത്രം കൊണ്ട് നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ ആശ്വാസവും മനസ്സമാധാനവും ധൈര്യവും സ്ഥൈര്യവും.